ജന ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടന്നു ജനകീയ വിഹാരത്തിൻ്റെ പ്രതിഫലനമാണ് ഈ റിസൾട്ട് ആരുടെയും കമ്പൽഷനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പ്രചരണ രംഗത്ത് വളരെ മിതമായ രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടി പ്രചരണങ്ങൾ നടത്തിയത് സമ്മർദ്ദത്തിൻ്റെ ഒരു മേഖലയും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങൾ കുറെ രാഷ്ട്രീയം യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു ആ യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിൽ തറച്ചു അവർ അത് ഉൾക്കൊണ്ടു അടിസ്ഥാനത്തിൽ അവർ പ്രതികരിച്ചു ആ പ്രതികരണത്തിൻ്റെ ഭാഗമായാണ് ഈ റിസൾട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഇന്ത്യയും ഫാസിസത്തോട് കർശനമായ രീതിയിലാണ് അതാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ അതാണ് ഫാസ്യത്തോട് പോട്ട് സംസാരിക്കാൻ കോൺഗ്രസ് അല്ലാതെ മറ്റാര് ഇപ്പോൾ ഉത്തരേന്ത്യയിലെ തെരഞ്ഞെടുപ്പിൻ്റെ തരംഗം കണ്ടില്ലേ നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറത്താണ് പ്രതീക്ഷയ്ക്കപ്പുറത്താണ് അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ബി ജെ പിയെ ഓറസ്റ്റ് ചെയ്ത് ജനാധിപത്യ മതേതര ശക്തികൾ ഇന്ത്യൻ രാഷ്ട്ര രാഷ്ട്രീയത്തിൽ നേതൃ സംഘത്ത് വരും ഒരു തർക്കവും വേണ്ട പരമാവധി പോയാലൊരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം എൻ്റെ അങ്ങോട്ട് പോകണ്ട കാരണം വാക്ക് പാലിക്കാത്ത ഒരു ഗവൺമെൻറ്റും മതേതരത്വമില്ലാത്ത ഒരു സർക്കാരും ജനങ്ങളെ വിശ്വാസത്തിൽ എടുക്കാത്ത ഒരു ഗവണ്മെൻറ്റും അങ്ങനെ ഒരു ഗവണ്മെൻറ്റിനെ എത്ര കാലം ജനങ്ങൾ കൊണ്ടു നടക്കും ഈ ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നായിരുന്നല്ലോ ഇടതുപക്ഷത്തിന്റെ പ്രധാനമായിട്ടുള്ള പ്രചരണം ഭരണവിരുദ്ധ ഉണ്ടോ ഇല്ല എന്നുള്ളത് ഇപ്പോ മനസ്സിലായില്ലേ ഇരുപത് സീറ്റ് ഉണ്ട് കേരളത്തിൽ സി പി എം ഒറ്റക്ക് മത്സരിച്ച് ജയിച്ച് ഭരിച്ച സംസ്ഥാനമാണ് കേരളം ആ കേരളത്തിലാണ് എത്ര സീറ്റാ ഇപ്പോ അദ്ദേഹം അവർക്ക് കിട്ടിയത് സി പി എമ്മിന് എത്ര സീറ്റാ കിട്ടിയത് ഏ ഒരു സീറ്റിലാ ലീഡ് മനസ്സിലായില്ലേ അപ്പോൾ ആ പാർട്ടിയുടെ അവർക്കുള്ള സ്ഥാനം എന്താണ് മനസ്സിലായില്ലേ രണ്ടാം വീണ്ടും ഊഴം എന്റെ ജനത എന്റെ ഹൃദയത്തിലാണ് ഒരിക്കലും അവരെ കൈവിടില്ല അവരുടെ ഏത് പ്രശ്നത്തിനും ഒരു വിളിപ്പുറത്ത് ഞാൻ ഉണ്ടാകും എത്രയോ അനുഭവങ്ങൾ ഇരുന്ന ആളുകൾക്കൊക്കെ ഇവിടെ ഇരുന്ന ആളുകൾക്കൊക്കെ ഉണ്ട് അതുകൊണ്ട് തന്നെ അവർക്ക് എന്നെ വിടാനും പറ്റില്ല എനിക്ക് അവരെ വിടാനും പറ്റില്ല ആ ഒരു ബന്ധം അവസാനത്തെ ശ്വാസം വരെ എന്നോടൊപ്പം ഉണ്ടാകും അതോടൊപ്പം രാഷ്ട്രീയം ഉണ്ടാകും